ഞാനിങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരമാണ് ഞാൻ ഓർത്തത്, എൻ്റെ മോള് കുറച്ച് ദിവസമായിട്ട് പറയുന്നു അവൾക്ക് Tuscan chicken ഉണ്ടാക്കണമെന്ന്. അപ്പം പിന്നെ ഒട്ടും താമസിച്ചില്ല, നമ്മളിത് ചിക്കനൊക്കെ ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് അത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ അതുകൂടെ ഇട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് സമയം നമുക്ക് ഫ്രിഡ്ജിൽ ഒന്ന് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഒരു സാധാരണ ഓയിലുണ്ടല്ലോ അതിനകത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒത്തിരി അങ്ങ് മൊരിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി കേട്ടോ. ഇനി അതിനകത്ത് നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനകത്ത് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ കുറച്ച് ഉള്ളി ഉണ്ടല്ലോ അതുകൂടെ അരിയണം. അതെല്ലാം നമ്മളിപ്പോൾ അരിഞ്ഞു വെക്കുകയാണ്. കാരണം നമ്മുടെ ചിക്കൻ അവിടെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്കിതൊക്കെ ചെയ്യാമല്ലോ. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സമയമായപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അതിൻ്റെ ഓയിൽ മിച്ചമുണ്ടായിരുന്നെല്ലാം മാറ്റി വേറെ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയുണ്ടല്ലോ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ടൊമാറ്റോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് മഷ്റൂമാണ്. ഞാൻ ഒരു കപ്പോളം 1-2 കപ്പോളം മഷ്റൂമും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് സൺഡ്രൈഡ് ടൊമാറ്റോയാണ്. അത് ഇതുപോലെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതാണ് ഇതിൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ ചേർക്കുമ്പോഴാണ് അതിനകത്ത് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതോടെ ചേർത്തിട്ട് നമ്മളൊരു കുറച്ചൊരു 2 ടേബിൾ സ്പൂണോളം നമ്മളത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോകുന്നത് ഹെവി വിപ്പിംഗ് ക്രീമാണ്. അതിന് മധുരമുള്ളതല്ല കേട്ടോ, മധുരം ഇല്ലാത്തതാണ്.
Oh yeah.
പിന്നെ കുറച്ച് വെള്ളവും കൂടെ നമുക്കതിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പോടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ടേസ്റ്റൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. അതിനുശേഷം നമ്മളതിനകത്തോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ അതോടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് കുറച്ച് സമയം നമുക്കിതൊന്ന് മൂടി വെച്ച് ഉപയോഗിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്പിനച്ച് കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ Tuscan chicken ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്പിനച്ച് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയല്ലോ, ആ സമയം കൊണ്ട് ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചെറിയ ടൊമാറ്റോസ് അതാണ് ആഡ് ചെയ്യുന്നത്. അതുകൂടെ ആഡ് ചെയ്യുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതെല്ലാം റെഡിയായി കഴിയുമ്പോഴത്തേനും കുറച്ച് പാമജാൻ ചീസ് കൂടെ അതിന് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ Tuscan chicken ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ സെർവ് ചെയ്യാൻ പോകുന്നത് ജാസ്മിൻ റൈസിൻ്റെ കൂടെയാണ്. നമുക്ക് കുറച്ച് റൈസ് എടുക്കാം, എന്നിട്ട് അതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്താലൊരു രസമുണ്ടല്ലോ കാണാനായിട്ട്, അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ Tuscan ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കനാണ് കേട്ടോ. ഇത് പിള്ളേർക്കൊക്കെ പ്രത്യേകിച്ചും ഇഷ്ടപ്പെടും. ഇന്ന് പുറത്ത് നല്ലൊരു വെതറാണ് കേട്ടോ. അപ്പോൾ ഞാനവിടുത്തെ പുറത്ത് പോയിരുന്ന് കഴിക്കാമെന്ന്. നല്ല വെയിലുള്ളൊരു ദിവസമാണ്. നമ്മൾ കസിബോയിൽ പോയിരുന്ന് ഞാനും മോളും കൂടെ ഇത് കഴിക്കുകയാണ് കേട്ടോ.